ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
June ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ കോഴിക്കോട് നടക്കുന്ന എസ് എഫ് ഐ പതിനെട്ടാമത് അഖിലേന്ത്യാ സമ്മേളന നഗരിയിലേക്കുള്ള പതാക ദീപശിഖ ജാഥകൾക്ക് ജൂൺ ഇരുപത്തിയഞ്ചിന് പട്ടാമ്പിയിൽ സ്വീകരണം നൽകുമെന്ന് എസ് എഫ് ഐ നേതാക്കൾ അറിയിച്ചു. മധുരയിൽ നിന്ന് എസ് എഫ് ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ആദർശ് എം സജി ക്യാപ്റ്റനും തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി ജി അരവിന്ദസ്വാമി മാനേജറുമായ ദീപശിഖ ജാഥയും ഇടുക്കിയിലെ രക്തസാക്ഷി ധീരജ് രാജേന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് എസ് എഫ് ഐ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ അനുശ്രീ ക്യാപ്റ്റനും അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പി എം ആർഷോ മാനേജറുമായ പതാക ജാഥയുമാണ് നാളെ വൈകിട്ട് നാലിന് മേലെ പട്ടാമ്പിയിൽ സംഗമിക്കുന്നത്. പട്ടാമ്പിയിൽ വിദ്യാർത്ഥി റാലിയോടെ ജാഥകളെ വരവേൽക്കുമെന്ന് S F I area secretary V T Sujith, area president K Jeeva, ജില്ലാ കമ്മിറ്റി അംഗം ഒ ജിജീഷ് എന്നിവർ അറിയിച്ചു. തുടർന്ന് മേലെ pattambi പാലക്കാട് റോഡിനോട് ചേർന്ന് സജ്ജമാക്കുന്ന വേദിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും.
എസ് എഫ് ഐ അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പതാക ജാഥയും ദീപശിഖ ജാഥയും, ഇടുക്കിയിൽ നിന്ന് വരുന്ന പതാക ജാഥയും അതുപോലെ തമിഴ്നാട് മധുരയിൽ നിന്ന് വരുന്ന ദീപശിഖ ജാഥയും ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി പട്ടാമ്പിയിൽ സംഗമിക്കുന്ന ഒരു പരിപാടി, ഈ രണ്ട് ജാഥകളുടെയും സംഗമ കേന്ദ്രമായിക്കൊണ്ട് pattambi മാറുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം എസ് എഫ് ഐയുടെ pattambi ഏരിയ കമ്മിറ്റി വിളിച്ചു ചേർത്തിട്ടുള്ളത്. വളരെ വിപുലമായിക്കൊണ്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ ഈ ഈ രണ്ട് ജാഥകളുടെയും സംഗമം നടത്താൻ ഉദ്ദേശിച്ചുള്ളത്. ഈ രണ്ട് ജാഥകളും ബൈക്ക് റാലിയോട് കൂടി തന്നെ പട്ടാമ്പിയിലേക്ക് എത്തുകയും തുടർന്ന് മേലെ പട്ടാമ്പിയിൽ രണ്ട് ജാഥകളും സംഗമിച്ച് ഒറ്റ ജാഥയായിക്കൊണ്ട് ഒരു വിദ്യാർത്ഥി റാലി, ഒരു നൂറ് മീറ്ററോളം വിദ്യാർത്ഥി റാലി ആയിക്കൊണ്ട് വിദ്യാർത്ഥി റാലിയും പ്രകടനവും ആഘോഷങ്ങൾ ഉൾപ്പെടെ മറ്റ് വാദ്യോപകരണങ്ങൾ ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടിയായിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ ആയിരം ആയിരത്തി ആയിരത്തോളം വിദ്യാർത്ഥികളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതുപോലെ പൊതുജനങ്ങളുടെ ബഹുജനങ്ങളുടെ ഉൾപ്പെടെ പങ്കാളിത്തത്തോട് കൂടിയിട്ടാണ് ഈ പരിപാടി നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്.
പട്ടാമ്പിയിലെ സ്വീകരണത്തിനു ശേഷം ജാഥ പുലാമന്തോൾ വഴി മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിക്കും. സ്വീകരണത്തിന് നേതൃത്വം നൽകാൻ സ്വാഗത സംഘം രൂപീകരിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. C P M area secretary T Gopalakrishnan ചെയർമാനും എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം വി എസ് അനുജ കൺവീനറുമായ സ്വാഗത സംഘമാണ് രൂപീകരിച്ചതെന്നും എസ് എഫ് ഐ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.